ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് പാലക്കാട് സ്റ്റൈലിലൊരു മത്തിക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് മത്തി നല്ലപോലെ കഴുകി വൃത്തിയാക്കണം. അപ്പോൾ മത്തി വാങ്ങിയതറിഞ്ഞ് സ്ഥിരം ആൾക്കാർ ഇന്നും വിസിറ്റിന് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഒരാൾ ചിഞ്ചു, അപ്പോഴേക്കും ദാ അടുത്തൊരു ആളും കൂടി വരുന്നുണ്ട്. ഇത് ഇവിടുത്തെ ആളല്ല, പക്ഷേ മീൻ വാങ്ങിയാൽ ഇവിടെ എത്തും. അങ്ങനെ അവർക്ക് കൊടുക്കാനുള്ളതും കൊടുത്ത ശേഷം ദാ മത്തിയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ചെറിയുള്ളി, രണ്ട് തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്. ഇത് നല്ലപോലെ കഴുകി ചെറുതായി അരിഞ്ഞെടുക്കണം. കുറച്ച് പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിരാനായിട്ട്. ഇനി ഒരു ചട്ടി ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് ഉലുവ ഒന്ന് പൊട്ടിക്കാനായി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ചെറിയുള്ളി ഏകദേശം വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് നല്ലപോലെ ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. ചെറിയുള്ളിയും പച്ചമുളകും വഴണ്ടി വരുമ്പോൾ ഇനി അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൽ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റണം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതാ തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളത്തിലിട്ട പുളി നല്ലപോലെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളവും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയ ശേഷം അടച്ച് വെച്ച് വേവിക്കാം.
അതൊരു രണ്ട് മിനിറ്റ് തിളയ്ക്കുമ്പോൾ പിന്നെ നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയ ശേഷം വീണ്ടും ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കണം. അപ്പോഴേക്കും നമുക്കൊരു തേങ്ങയൊക്കെ ചിരകി റെഡിയാക്കി വെക്കണം. തേങ്ങ ചിരവി അരച്ചെടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും പിന്നെ കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കിയ ശേഷം വീണ്ടും അല്പസമയം അടച്ച് വെക്കാം. ഇതാ അപ്പോൾ അടച്ച് വെച്ച് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പാലക്കാടൻ സ്റ്റൈൽ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്.